ഇന്നൊരു മരുഭൂമി സന്ദർശനമായാലോ? മരുഭൂമി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരിക വരണ്ട കാറ്റും കൊടും ചൂടുമൊക്കെയുള്ള ഒരു പ്രദേശമാണ്. എന്നാൽ അങ്ങനെ ഒന്നുമല്ലാത്ത എല്ലുകോച്ചുന്ന തണുപ്പുള്ള നല്ല വെളുത്ത നനുത്ത മണലുള്ള ഒരു പ്രദേശം, ലഡാക്കിലെ ശീത മരുഭൂമി. നുബ്ര വാലിയിലെ ഹുണ്ടറിനും ഡിസ്കീത്തിനും നടുവിലായാണ് ഈ വെളുത്ത മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇടതൂർന്ന പൈൻമരങ്ങളും ഒത്ത നടുവിലൂടെയായി ഒഴുകുന്ന അരുവിയും പൂക്കളുമൊക്കെയായി ആകെ കളർഫുൾ ആണ് ഇവിടെ. ദേ എനിക്ക് പിന്നിൽ ഈ കാണുന്ന കൂട്ടരാണ് കോൾഡ് ഡെസേർട്ടിലെ മറ്റൊരു പ്രധാന ആകർഷണം, ഇരട്ടക്കൂലുള്ള ബാക്ട്രിയൻ ഒട്ടകങ്ങൾ. പണ്ട് കാലത്ത് പട്ടുപാത എന്നൊരു സംവിധാനം ഈ കോൾഡ് ഡെസേർട്ടിലൂടെ ഉണ്ടായിരുന്നു. അതായത് ചരക്കു നീക്കത്തിന് വേണ്ടിയുള്ള ഒരു പാത. അന്ന് ചരക്ക് നീക്കത്തിന് വേണ്ടിയായിട്ടായിരുന്നു ഈ ബാക്ട്രിയൻ ഒട്ടകങ്ങളെ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് കാലം മാറിയപ്പോൾ വിനോദസഞ്ചാരികളെ ചുമലിലേറ്റി അവരിപ്പോഴും ചരിത്രത്തിന്റെ ഭാഗമായി ഇവിടെ തുടരുന്നു. തണുത്തുറഞ്ഞ മരുഭൂമിയൊക്കെ കണ്ടു തീർത്ത സ്ഥിതിക്ക് നമുക്ക് ഒരു ഡാൻസ് പെർഫോമൻസ് കൂടി കണ്ട് ഈ സന്ദർശനം അങ്ങ് അവസാനിപ്പിക്കാം. ഷോണ്ടോൾ, ജുംഗ്ലു തുടങ്ങി നാലിനം പരമ്പരാഗത നൃത്തരൂപങ്ങളാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ക്യാമറ പേഴ്സൺ സഞ്ജു പൊറ്റമ്മലിനൊപ്പം ഗോപാൽ ഷീലാസനൽ, MediaOne, Ladakh.